ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കിളികളുടെ സൗണ്ട് കേട്ടോ എഴുന്നേക്കാറ്. ഈ പ്രാവശ്യം മാത്രം ഒരു പോക്കുറം പോക്കുറ സൗണ്ട്. ചെന്ന് നോക്കിയപ്പോൾ കുറേ തവളക്കുട്ടന്മാരുണ്ട് കേട്ടോ. രാവിലെ മഴയൊക്കെ തുറന്ന് ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട്, നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൂക്കളിടാമെന്ന് വിചാരിച്ചു. ഞാൻ ഏതൻകുട്ടനും കൂടി കുറച്ച് പൂക്കളൊക്കെ പറിച്ച് ഒരു കുഞ്ഞൊരു പൂക്കളം ഉണ്ടാക്കിയിട്ടോ. അതിന്റെ നടുക്ക് ഏതൻകുട്ടന്റെ വകയായിട്ടോ ആ ശംഖുപുഷ്പം കുത്തി വച്ചേക്കുന്നത്. അങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. രാവിലെ ചപ്പാത്തി ആയിരുന്നു. ഇങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഏതൻകുട്ടന്റെ മീൻ പിടിക്കാൻ പോകണമെന്നായി. അങ്ങനെ മീൻ പിടിക്കാൻ ഞങ്ങൾ താഴത്തെ തോട്ടിൽ പോയതാ. മഴയൊക്കെ പെയ്ത് കിടക്കണുണ്ട്, വെള്ളം കലങ്ങി കിടക്കണുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ മീനൊന്നും കിട്ടിയില്ല. ഒന്ന് രണ്ട് മീൻ കിട്ടി. പിടിച്ച മീനുകളൊന്നും അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണിൽ ചേറിൽ എവിടെ കുത്തിവയ്ക്കും എന്നുള്ള സ്ഥിതിയായിപ്പോയി. കണ്ടെത്തി പോകാനുള്ള വാശിയിലായിരുന്നു ഏതൻ. പക്ഷെ ഞങ്ങൾ കണ്ടെത്തി കൂടെ കയറി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഉച്ചത്തേക്ക് കപ്പളങ്ങ തോരൻ ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ഏതൻകുട്ടനും അമ്മയും ഞാനും കൂടി കപ്പളങ്ങ പറിക്കാൻ പോയി. ഞങ്ങൾക്കൊരു പഴുത്ത കപ്പളങ്ങയും ഒരു പച്ച കപ്പളങ്ങയും കിട്ടി. അതിന്റെ ഇടയ്ക്ക് ഏതൻ എന്നെ ഒന്ന് പറ്റിച്ചു കേട്ടോ.
എങ്ങനെയാ?
ഇത് മറ്റേ ആ ചുവന്ന കായില്ലേ, ചോരക്കായ, അത് ഞങ്ങളുടെ ഇവിടെ പറയും. അത് തേച്ച് വെച്ചിട്ടാണ് അവൻ എന്നെ പറ്റിച്ചത്. നാരങ്ങയിലും കപ്പളങ്ങ തോരനിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മുളക് പറിക്കാൻ വേണ്ടി അമ്മ എന്നെ പറഞ്ഞു കേട്ടോ. പപ്പ താഴെ കണ്ടത്തിൽ നിന്ന് വിറകെടുത്തിട്ട് വരണം കേട്ടോ പുളിക്ക് പോയ്ക്കാൻ വേണ്ടിയിട്ട്. പുളിയുടെ ഒക്കെ സമയമായാൽ പിന്നെ ഇതാ കാഴ്ച. അങ്ങനെ ഞാൻ മുളക് കുറച്ച് പറിച്ച് കൂട്ടി ഒരു പാത്രത്തിലാക്കി. അത് ഈ കവുങ്ങിനൊക്കെ മരുന്നടിച്ചുകൊണ്ട് ആ മരുന്ന് വന്ന് വീണ് കിടക്കണം അതിന്റെ ഇലയിൽ. അതുകൊണ്ട് മുളക് നല്ലപോലെ കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ കൊണ്ടുവന്നു നാരങ്ങ ചെത്തി ചെത്തി കൂട്ടിയപ്പോഴത്തേന് ഏതാണ്ട് പകുതി മുക്കാൽ അവൻ തന്നെ തിന്ന് തീർത്തു എന്ന് പറയാം. എന്നിട്ട് ബാക്കിയുള്ളിടത്ത് ഉപ്പിലിട്ടു. കുറച്ച് ഉപ്പും മുളകും ഒക്കെ ചേർത്താട്ട് ഇട്ടത്. കപ്പളങ്ങ പറിച്ചുകൊണ്ട് വന്നത് നല്ലപോലെ വൃത്തിയാക്കി അമ്മ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നു കേട്ടോ. അരിഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുത്തു. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകും കൂടി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ സാധാരണ ചെയ്യുക. അതിലേക്ക് അരിഞ്ഞ വെച്ച കപ്പളങ്ങ ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി മൂടി വയ്ക്കും. അന്നേരത്തേന് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് ജീരകവും കൂടിയിട്ട് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കും. ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും അങ്ങനെയാണോ എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങളിവിടെ ഇങ്ങനെ വെക്കാറ്. എന്നിട്ട് അതൊന്നും കൂടിയിട്ട് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ കപ്പളങ്ങ തോരൻ റെഡി. അങ്ങനെ അവിടെ കപ്പളങ്ങ തോരൻ ഉണ്ടാക്കണത് പല വിധത്തിലുണ്ടാക്കും. അമ്മയാട്ടോ അതിന്റെ പണികളൊക്കെ ചെയ്യുന്നത്, ഞാൻ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.